എനിക്ക് ഇവിടെ നിങ്ങോട്ട് ഓടിക്കണം. അപ്പൊ കണ്ടിട്ടെന്നല്ല, എല്ലാം യാമിക്കുട്ടി കൊണ്ട് ദേഷ്യപ്പെട്ടിട്ട് മന്തിക്ക് ബോയ്സ്. എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
തൊണ്ണൂറ് നമുക്ക് അവിടെ പോയി വന്നിട്ട് പിന്നെ കടന്നാ മതി.
അത് അത് എനർജിയാണ്. പെരുന്നാൾ കഴിഞ്ഞിട്ട് ഒരു ദിവസം കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ ഞാൻ pattambi വീട്ടിലേക്ക് പോകുന്നത്. അന്ന് വാപ്പ് വന്നിട്ടുണ്ടായിരുന്നു രാവിലെ തന്നെ വിളിക്കാൻ വേണ്ടിയിട്ട്. അന്ന് നജിത്തിയും ഷൈത്തി യാമിക്കുട്ടിയൊക്കെ വരുന്ന ദിവസമായിരുന്നു. സുലും ജാസ്മിക്കുട്ടി ഓൾറെഡി അവിടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ പെരുന്നാളിന്റെ അന്ന് തന്നെ. വെക്കേഷൻ ആയിട്ട് എന്താ ഇക്കാന്റെ വീട്ടിൽ നിൽക്കാത്തെന്നൊക്കെ പലരും കമന്റ്സ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ വീട്ടിലൊന്ന് പെരുന്നാളൊക്കെ ആഘോഷിച്ച് തിരിച്ച് പങ്കട വീട്ടിലേക്ക് വരും കുറച്ച് ദിവസം നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ കണ്ടിന്യൂസ് ആയിട്ട് എനിക്ക് അങ്ങനെ നിൽക്കാൻ കഴിയില്ല. കാരണം എന്താ വെച്ചാലേ ഇപ്പൊ നമ്മൾ യൂട്യൂബറാണ്, പക്ഷേ യൂട്യൂബ് ഇതെന്ന് പറഞ്ഞ ഒരു ജോലിയാണ്. അപ്പം ഒരുപാട് വർക്കുകൾ നമ്മളിങ്ങനെ ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടുണ്ടാവും. ഓരോ പ്രൊമോഷനും ഓരോ സ്ഥലത്തേക്ക് പോകേണ്ടതും ഇതെല്ലാം ഒരു മാസം ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും. അപ്പൊ നമുക്കങ്ങനെ എന്താ പറയുക കണ്ടിന്യൂസ് ആയിട്ട് ഇവിടെ നിൽക്കാൻ കഴിയില്ല. പക്ഷെ എന്നാലും കുറച്ച് ദിവസം കൂടി വന്ന് നിൽക്കണം എന്നൊക്കെ ആഗ്രഹമുണ്ട് കേട്ടോ. എല്ലാരും കുളിച്ചൊരുങ്ങി നിക്കണേ. ആ നീ ഇല്ല നീ ഇല്ല നിന്നെ കൂട്ടില്ല നിന്നെ കൂട്ടില്ല. ഷൈബിയാമ്മച്ചിൽ എല്ലാരും ഓടി വരിക. അപ്പഴ് അപ്പണ്ട് ഈ ലോക്കൽ ടീംസ് ആണ് വന്നത് ഗൈസ്. ഞങ്ങൾ വേഗം എല്ലാരും ഉള്ളി കയറി വായിലടിച്ചു. പപ്പൂച്ചല്ല ഇത് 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 ശൈദ്യാമ്മല്ല. നിങ്ങളാന്ന് അറിഞ്ഞപ്പോഴേ എല്ലാരും പോയി ഒപ്പറ്റങ്ങളായിരുന്നു. ഞങ്ങൾ ശൈദ്യാമ്മ വിചാരിച്ചു. ആ എല്ലാരും പാഞ്ഞു വരിക.
എന്നിട്ട് ഞാൻ ഓളെ കൊണ്ട് എച്ച് ഡി പ്പിച്ചു.
ഇന്ന് ഇവിടെ എനിക്ക് ഇവിടുന്ന് ഇങ്ങോട്ട് ഓടിക്കണ്ട. അപ്പോഴല്ലേ മാസമായിട്ട്
ഇവിടെ എച്ചിട്ടോന്ന് അപമാനിച്ചില്ലേ?
ഗൈസ്, ഞങ്ങള് ഷോർട്സ് വീഡിയോ നമ്മുടെ ചാനലിൽ കാണാട്ടാ.
എന്തോ ഇവിടെ ആ എന്തോ ഷോർട്സ് ഉണ്ട്, എന്തോ സാധനം ഇറങ്ങിയാണ്.
ഇത് ആ എനിക്ക് പുതിയ സംഭവം വന്നിട്ടുണ്ട്.
എന്താണാ റബ്ബേ? ബൂട്ട്സ് ആണോ? അമ്മച്ചി എന്തൊക്കെയാ ഓർഡർ ചെയ്തേട്ടാ.
എന്റെ ബൂട്ടോ എന്റെ ബൂട്ടോ എന്റെ ബൂട്ടോ ഇന്ത്യൻ സൈസ് അഞ്ച്.
സുലു പ്രായം മറന്ന് കളിക്കരുത് സുലു. കാശ്മീർ അഞ്ച് ആറല്ലേ വേണ്ടേ?
എനിക്ക് അഞ്ച് മതി.
ഒന്നിട്ടാ
എന്റെ എന്റെ അഞ്ച് അഞ്ചിലെ ചെരുപ്പ് എവിടെ? ഇവിടെ മീഷോ മീഷോ ചെരുപ്പ്
സുലു. ഞാൻ ഈ ചെറിയ കാലം വെച്ച് ആറല്ലേ? ഈ ചെറിയ കാലം ആറാ.
നോക്കട്ടെ മമ്മ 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 ഞാൻ കാണിച്ചു തരാം, ഞാൻ കാണിച്ചു തരാം.
അങ്ങനെ നമ്മളെ pattambi വീട്ടിലെത്തിട്ടോ. ഉം എല്ലാരും ഉണ്ട് ഇവിടെ. നജിത്ത് ഉണ്ട്, സുലു ഉണ്ട്, ജാസ്മിക്കുട്ടി ഉണ്ട്, പിന്നെ സിദ്ദിഖളീനുണ്ട്, കുട്ടികളും എല്ലാരും ഉണ്ട്. ഇനി ഷൈത്തിയും അളിയനും യാമിക്കുട്ടിയും ഷെഫ്കുട്ടനൊക്കെ വരും കേട്ടോ. അപ്പൊ അതിന് വീട്ടിൽ അതിന് കഴിഞ്ഞിട്ട് ഡ്രസ്സ് അയച്ചിട്ടാന്ന് വിചാരിച്ചിട്ടാണ്. നല്ല മന്തി, നജിത്ത് തന്നെ അടിപൊളി ചിക്കൻ മന്തി ഒക്കെ ഉണ്ടെന്ന്. അതൊക്കെയാണ് ഫുഡ്. അപ്പൊ എന്തായാലും ഇന്ന് ഇങ്ങോട്ട് തിരിച്ച് പോന്നു മങ്കടേന്ന്. അങ്ങോട്ട് സാധനങ്ങൾ പാക്ക് ചെയ്യുന്ന പോലെ തന്നെയാണ് ഇങ്ങോട്ട് വന്നാലും ഇതൊക്കെ തിരിച്ച് പാക്ക് ചെയ്യുന്നത്. ആയിക്കൂടെ ഡ്രസ്സൊക്കെ ആകെ അലമ്പായി കിടക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ആദ്യം മുതൽ ഇവിടെ ഒക്കെ ഒന്ന് ക്ലീൻ ആക്കിയിട്ട് വേണം.
അപ്പൊ ഇനി സാധനങ്ങളൊക്കെ ഒന്ന് അൺപാക്ക് ചെയ്ത് വെക്കട്ടെ. അപ്പൊ ഇതിന്റെ കൂട്ടത്തിലൊരു സാധനം കൂടി കാണിച്ചു തരാം കേട്ടോ. കാരണം പലരും എപ്പോഴും കമന്റ്സിൽ ചോദിക്കാറുള്ള ഒരു കാര്യമാണ് ഈ പിമ്പിൾസ്. പിമ്പിൾസ് എന്ന് പറയുമ്പോൾ നെറ്റിയിൽ വരുന്ന ചെറിയ ചെറിയ കുരുക്കളില്ലേ, അതിനുള്ള റെമഡി ഉണ്ടോന്ന് കേട്ടോ. അതിന് വേണ്ടിയിട്ടുള്ളതാണ് ഈ ഒരു പ്രൊഡക്റ്റ്. ഈ നെറ്റിയിൽ കുരുക്കൾ വരാൻ തന്നെ കാരണം നമ്മൾ ഈ ഡാൻഡ്രഫ് തല ചൊറിയുമ്പോഴൊക്കെ ഈ താരൻ മുഖത്ത് വീണിട്ടാണ് കേട്ടോ. അത് ആദ്യം മനസ്സിലാക്കണം. ഈ പിമ്പിൾസിന്റെ പലതരത്തിലുണ്ടാവുമല്ലോ. ചിലർക്ക് ഇങ്ങനെ ചീക്സിലൊക്കെ വരുന്ന കുരുക്കളായിരിക്കും, ചിലർക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന കുരുക്കളായിരിക്കും, ചിലർക്ക് പെർമനന്റ് ആയിട്ടുള്ള കുരുക്കളായിരിക്കും. ചില കുരുക്കളൊക്കെ വന്നു പോയി കഴിഞ്ഞാൽ പിന്നെ അവിടെ പാടുകളുണ്ടാവും.
തരത്തിലും പിമ്പിൾസ് വരുമല്ലോ. എനിക്ക് എന്താ അങ്ങനെ ഒരു പിമ്പിൾസിന്റെ പ്രോബ്ലം അങ്ങനെ ഇല്ല കേട്ടോ. പിന്നെ ചിലർക്ക് പിമ്പിൾസ് ഉണ്ടാവും നെറ്റിയിൽ. ഓരോ സ്ഥലത്തും പിമ്പിൾസ് ഉണ്ടാവുന്നതിന് ഓരോ കാരണങ്ങളാണ് കേട്ടോ. പിന്നെ നെറ്റിയിൽ ഇങ്ങനെ കുഞ്ഞു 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 പിമ്പിൾസ്, പിമ്പിൾ അല്ല എന്താ പറയാ, ഒരു കുഞ്ഞു കുരുക്കൾ പോലെ ഇങ്ങനെ ഇവിടെ ഇങ്ങനെ ഉണ്ടാവൂല. അങ്ങനെയുള്ളവർക്ക് അധികം തലയുടെ ഒരു ഡ്രൈനെസ് കൊണ്ടേ
തലയിൽ താരനുണ്ടാവും. അപ്പൊ ഇങ്ങനെ ആ ഒരു താരനുണ്ടാവണം, അതിന്റെ ഭാഗമായിട്ട് തന്നെ നെറ്റിയിൽ ഇങ്ങനെ ചെറിയ ചെറിയ കുരുക്കളുണ്ടാവും.
ചിലർക്ക് അങ്ങനെ ഡെയിലി തല കഴുകി കുളിക്കുന്ന ഒരു ശീലമായിരിക്കും. പക്ഷെ ഡെയിലി തല കഴുകാൻ പാടില്ല. കാരണം നമ്മള് തലയിൽ നിന്ന് നമ്മളെ ഈ സ്കാൽപ്പിൽ നിന്ന് ഓട്ടോമാറ്റിക്കലി ഒരു ഓയിൽ വരുന്നുണ്ട്. അതില്ലാതെ നമ്മൾ ഡെയിലി അത് വാഷ് ഔട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ സ്കാൽപ്പ് ഒന്നുകൂടി ഡ്രൈ ആവാണ് ചെയ്യുക. അങ്ങനെ സ്കാൽപ്പ് ഡ്രൈ ആകുമ്പോഴാണ് അതിനകത്ത് ഡാൻഡ്രഫ് വരുന്നത്. അപ്പൊ ഈ ഡെയിലി അങ്ങനെ തല വാഷ് ചെയ്യേണ്ടത് ആഴ്ചയിൽ ഒരു മൂന്ന് തവണ വാഷ് ചെയ്താൽ മതി ശരിക്കും തല കേട്ടോ. അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഡ്രൈ ആയി പോകും സ്കാൽപ്പ്.
നമ്മളുടെ ഈ ഒരു ആന്റി ഡാൻഡ്രഫ് സെറത്തിൽ കീറ്റോകോണസോൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഡാൻഡ്രഫിനൊക്കെ ഒരുപാട് റെഡ്യൂസ് ചെയ്യാൻ സഹായിക്കുന്നതാണ്.
അപ്പൊ ഒരുപാട് ഓയിലൊക്കെ ട്രൈ ചെയ്തിട്ടും ഒരുപാട് ട്രീറ്റ്മെന്റ് ചെയ്തിട്ടൊക്കെ എന്താ പറയാ താരന് പോണില്ല. മാസ്ക് ഒക്കെ ഇടും ഡാൻഡ്രഫ് പോകാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മൾ ലെമൺ കൊണ്ടുള്ള ട്രീറ്റ്മെന്റ്, അല്ലെങ്കിൽ പാർലറിൽ പോയിട്ട് ട്രീറ്റ്മെന്റ് ചെയ്യുന്നവരുണ്ട്, ഹോട്ട് ഓയിൽ ട്രീറ്റ്മെന്റ് ചെയ്യുന്നവരുണ്ട്. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്തിട്ടും ഈ ഒരു ഡാൻഡ്രഫ് മാറുന്നില്ല, അതുപോലെ ഈ നെറ്റിൽ കുരുക്കളൊക്കെ അങ്ങനെ മാറുന്നില്ല എന്നുണ്ടെങ്കിൽ ഇതും കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക്. കാരണം എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും വർക്ക് ആവില്ലല്ലോ. ചിലർക്ക് ചിലത് ഉപയോഗിച്ചാൽ പെട്ടെന്ന് തന്നെ അതിന്റെ ഒരു റെമഡി ആവും, അല്ലെങ്കിൽ താരനൊക്കെ പോകും. പക്ഷെ ചിലർക്ക് അതേ സാധനം ഉപയോഗിച്ച് ചിലർക്ക് മാറൂല. കാരണം ഓരോരുത്തരുടെയും ഒരു സ്കിൻ ടൈപ്പും ബോഡി ടൈപ്പും എല്ലാം വ്യത്യാസമല്ലേ. അപ്പം അങ്ങനെ എന്തൊക്കെ ചെയ്തിട്ട് മാറുന്നില്ല എന്നുള്ളവര് ഈ ഒരു പ്രോഡക്റ്റും കൂടി, ഈ ഒരു ആന്റി ഡാൻഡ്രഫ് സ്കാൽപ് സിറം ഒന്ന് യൂസ് ചെയ്ത് നോക്കുക കേട്ടോ. എങ്ങനെയുണ്ട് നോക്കാം. കാരണം ഇത് യൂസ് ചെയ്യാൻ ഭയങ്കര ഈസിയാണ്. ഇത് ഭയങ്കര വാട്ടറിയാണ്, അങ്ങനെ ഒരു ഓയിൽ കണ്ടന്റ് ഒന്നുമില്ല, ഒരു ഒരു വാട്ടറിയാണ് കേട്ടോ ഇത്. അലോവേര ഒക്കെ ഉള്ളതുകൊണ്ട്.
ഇനി ഇത് എങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതുപോലെ ആവശ്യത്തിനുള്ള ഡ്രോപ്സ് എടുത്തിട്ട് മുടിയുടെ ഇടയ്ക്കുള്ള നമ്മൾ സ്കാൽപ്പിലായിട്ടാണ് ഇത് നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കൊടുക്കേണ്ടത് കേട്ടോ. ഡ്രോപ്പ് ചെയ്തതിന് ശേഷം നന്നായിട്ട് മസാജ് ചെയ്യുകയും ചെയ്യാം. നന്നായിട്ട് ഡാൻഡ്രഫ് ഉള്ള ഭാഗത്തൊക്കെ നന്നായിട്ട് കോൺസെൻട്രേറ്റ് ചെയ്യാം. എന്നിട്ട് മസാജ് നമ്മൾ മുടിയിൽ തന്നെ വെക്കാം, കഴുകി കളയേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ഇത് ഭയങ്കര വാട്ടറിയാണ് കേട്ടോ. ഓവർനൈറ്റ് വെച്ചാലും കുറച്ചും കൂടി ബെനിഫിറ്റ് ആയിരിക്കും. നമ്മളെ സ്കാൽപ്പ് നല്ല ക്ലീൻ ആയിട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ഡാൻഡ്രഫ് ഒന്നും ഉണ്ടാവില്ല. അപ്പൊ നമ്മുടെ ഫേസ് നല്ല ക്ലീൻ ആയിട്ടിരിക്കും കേട്ടോ.
ഈ സെറം ഇതുപോലെ ജസ്റ്റ് അപ്ലൈ ചെയ്തിട്ട് ഒന്ന് മസാജ് ചെയ്ത്, മുടിയിലല്ല കേട്ടോ, മുടിയിലല്ല ഈ സെറം തേക്കേണ്ടത്, നമ്മളെ സ്കാൽപ്പിലാണ് കേട്ടോ തേക്കേണ്ടത്.
അതുപോലെ സ്കാൽപ്പ് നന്നായിട്ട് മസാജ് ചെയ്യാന്നുള്ളത് ഇമ്പോർട്ടന്റ് ആണ് കേട്ടോ. അപ്പൊ തന്നെ ഞാൻ ഈ പ്രൊഡക്റ്റിന്റെ നെയിമൊക്കെ ടാഗ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
അപ്പൊ എന്തായാലും എല്ലാവരും ഇതൊന്ന് യൂസ് ചെയ്ത് നോക്കി നോക്കൂ കേട്ടോ. അപ്പൊ നിങ്ങൾ വാങ്ങിക്കാനുള്ള ലിങ്ക് ഒക്കെ ഞാൻ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പൊ ഞാൻ ഷൈത്ത വരാറായി തോന്നുന്നുണ്ട്, താഴത്തേക്ക് പോട്ടെ കേട്ടോ.
അച്ഛന് കൊണ്ടുപായ ആയിന് കുട്ടി,
ആ അതാ ചെറിയ കുട്ടി ഇറങ്ങി, ചെറിയ കുട്ടി ഇറങ്ങി.
ഒരു കൊണ്ടുപായ ആയിന് വെച്ചന.
ബൂബിറങ്ങി.
മക്കളെ
ആ എനിക്ക് എടുക്കായില്ലേ?
പപ്പൂസായിണ്. ചെറിയുണ്ടോ? കൊങ്ങിയാ അമ്മച്ചി, തങ്ങളമ്മച്ചിതാ.
ഓള് ഉറങ്ങന്നെ വണ്ടിയില്. എന്താ ഇപ്പൊ ഇത് വന്നിക്കണങ്ങട്ട്?
പെരുകമ്മര.
വേഗത്തില്ലേ?
ഞാൻ ഞാൻ സുബൈ സുബൈസ്
അസിട്ടാ നിങ്ങളൊക്കെ വേഗത്തില്ലേ?
മോനെ
വലിയ കുട്ടികൾ കരയണ്ട.
ടിവിയില്
ഉണ്ടല്ലോ ആരൊക്കെ ഇതൊക്കെ കൂടി.
പഴയതായ തരുമെന്ന് പറയാ. യാമിക്കുട്ടിനെ കാണാൻ ഇവിടെ അങ്ങി കൂടി നിൽക്കാണ് ഗൈസ്.
ആളുകൾ കണ്ടോ?
കൊടുത്തന്നാവോ? ആന്നേ, ആ ശൈത്യാമാനെ നമ്മള് കാണാ ഇപ്പൊ കണ്ടിട്ട് തന്നെയല്ല. എല്ലാം യാമിക്കുട്ടി ഉണ്ട്, അളയണ്ടി എല്ലാരും യാമിക്കുട്ടി. ഷഫുട്ടാ ഹൈ ഇക്കാക്ക എന്തിനാ ദേഷ്യപ്പെട്ടിന്? ഇക്കാക്ക എടുത്തപ്പോ ഇക്കാക്ക എടുത്തപ്പോ എന്തൊരു ദേഷ്യം. ആകെ ആളുകളും ക്യാമറകളും ഒക്കെ നിറഞ്ഞു നിൽക്കാറുണ്ട് വീടിന്റെ ഉള്ളില്. അങ്ങനെ നമ്മൾ ശൈത്താനെ കാത്തുന്നപ്പോ ശൈത്യം വന്നു, എല്ലാരും വന്നു. സുലും ശൈത്യം നജിത്തെയും എല്ലാരും ഉണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ ഫുഡ് കഴിക്കാനുള്ള സെറ്റപ്പ് നോക്കട്ടെ. യാമിക്കുട്ടിനെ കണ്ടിട്ട് സത്യം പറഞ്ഞ പൂതി പറഞ്ഞില്ല. നല്ല നജിയമ്മന്റെ മന്തിയാണ് കേട്ടോ ഒന്ന് നമുക്ക് ലഞ്ചിന്.
ജാസിയമ്മന്റെ മന്തിയല്ലേ? ജാസിയമ്മന്റെ മന്തിയാ.
നെജുമാമന്റെ മന്തിയാണ്.
പക്ഷെ ഇത് കുക്ക് ചെയ്തത് നജിയമ്മേ,
അപ്പൊ മമ്മല പറഞ്ഞു ജാസിയമ്മ മമ്മല
അതല്ല നജിയമ്മ. ടേസ്റ്റ് ഉണ്ടോ? സംഗതി ടേസ്റ്റ് ഉണ്ടോ?
ആ മൈനസ്.
ഇത് ഇത്ര വന്നപ്പോ ഒന്ന് പാൽ കുടിക്കാന്ന് വിചാരിച്ച് നിൽക്കുന്നത്, ഇപ്പൊ തോളം ഉറങ്ങി. ഇവിടെ ചിക്കി കഴിക്കുന്നുണ്ടോ?
ചിക്കി കഴിച്ചോ?
ചിക്കി കഴിഞ്ഞോ?
ഞാൻ ഫുഡ് ഇതിലെ തെറ്റുട്ടോ. സോസും ഫുഡ് തെറ്റു.
അല്ല ഗുഡ് ഗേളാ. ഗുഡ് ഗേൾ ഐഷുട്ടി, ഗുഡ് ഗേൾ, ഗുഡ് ഗേളാ. എന്താ ഇതിൽ സ്പെഷ്യല്?
ലെഗ് വിത്ത് കഴുത്ത് അങ്ങോട്ട് കൊണ്ടാവണ്ടായിരുന്നു.
ആ ജാസിയമ്മന്റെ വക സ്നേഹപ്രകടനം, ലെഗ് വിത്ത് കഴുത്തത്രേ.
അതാ ഏ നെജുമാമനാകെയാണ് ലെഗ് വിത്ത് കഴുത്ത് അങ്ങോട്ട് കൊണ്ടാണ്ടാർന്നിക്ക.
അത് നജിയമ്മന്റെ വകയാണ്. എന്നിട്ട് ഇവിടെ കുട്ടികളെ പോലെ എല്ലാവരോടും വിളിച്ച് പറയണുണ്ട്.
ആവേശം കൊണ്ടാണ്.
ആവേശം ഒരേ ചോറില്.
ഓളെന്നോട് ചോറ് വിളമ്പുമ്പോ ഒന്നേ ചോദിച്ചോളൂ, കഴുത്തും കാലും ഉണ്ടോന്ന്.
കഴുത്തും കാലും.
പിള്ളേര് വല്ല ആഗ്രഹവും പറഞ്ഞാ
രണ്ടും കിട്ടി. അല്ലെ മന്തി കഴിക്കണ്ടേ?
കേട്ടോ.
അപ്പൊ ഞങ്ങള് പെരുന്നാളൊക്കെ കഴിഞ്ഞിരിക്കണല്ലേ?
ആ നല്ല പെരുന്നാൾ ഡ്രസ് സൂപ്പർ ആയിരുന്നു.
ഇതാണോ ഇതിന്റെ പെരുന്നാൾ ഡ്രസ്സാ?
ഏയ് നിങ്ങള് മന്തി ചൂടാറുമ്പളേ, അല്ല മന്തി ചൂടാറുന്നാണേ, മന്തി ചൂടാറുമ്പളേ ഇവിടെ തന്നെ വന്നിരിക്കാം.
നിങ്ങൾ എന്താ ആദ്യം തന്നെ ഇരുന്നത്? പ്രശ്നം കേട്ടോ, ഞാൻ പകരം വിട്ടുന്നല്ലേ,
ഓലവിടെ സെറ്റ്, ഓലവിടെ സെറ്റ് ആയിക്കോളും.
നമുക്ക് പകരം വിട്ടാന്ന് എന്ന്. Welcome. അതെ, ജാസിക്കുട്ടിന്റെ ഭർത്താവ് ദുബായിലല്ല, പക്ഷെ വല്ലപ്പോഴും ദുബായ്ക്കാരനെ പോലെ ഞങ്ങൾക്ക് കാണാനുണ്ട്.
ദുബായ്ക്കാരനെ പോലെ കാണാൻ കിട്ടൂട്ടോ.
വെരി ബിസി ബിസിനസ് മാൻ ആണ് കേട്ടോ.
ദുബായ്ക്കാരൊക്കെ കൂടുതൽ കാണാൻ പറ്റും.
അത് ദുബായ്ക്കാരത്തിനും കൂടുതൽ കാണാൻ കിട്ടലുണ്ട്.
എന്റെ കഴുത്തെടുത്തോണ്ടേക്ക.
നിങ്ങൾക്ക് എന്നാ ഇതാ വിധി?
ആ സോറി സോറി സോറി.
അതാ പുതിയ കുട്ടി സംഘങ്ങൾ ഇവിടെ. നിങ്ങൾ അഞ്ച് നാലാള് നമുക്ക് കൊള്ളൂല്ലേ? Okay, good. ആരാ മോടാ?
വിഷുവിന് കഴിഞ്ഞിട്ട് പോയാ
എങ്ങനെയുണ്ടായിരുന്നു മന്തിക്ക്? എങ്ങനെയുണ്ട് ബോയ്സ്? തുറന്നു കഴിഞ്ഞാൽ ഡേറ്റ് മാറും.
അല്ല, ചില ഫ്രൈസ് മഞ്ഞ ഓക്കെ, ചില ഫ്രൈസ് ബ്ലാക്ക് ആയിരിക്കും. എന്താ?
ഫംഗസാണ്.
അപ്പൊ ഇടയിലൊരു ഫംഗസ് വരും. ഇതായിരുന്നു പായസം ജാസ്തി ആയിരുന്നാണ്.
ആ ജാസിയമ്മ
ഞങ്ങള് വിചാരിച്ച് കരിഞ്ഞു പോയതാണ്.
അടിപൊളി പായസം. ആരും തരുന്നില്ല, സ്വന്തമായിട്ട് കുടിക്കട്ടെ.
ഒന്ന് സ്ക്രീൻ
ഇതാട്ടോ മക്കളെ, ഉണ്ണിമോന്റെ പപ്പയാണ് കേട്ടോ.
ഇവിടെ ഇരുന്നാ.
ഒന്നിരുന്ന് എങ്ങനെ നീ ഇരിക്കും? ആ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കാനായിട്ട് എന്റെ കുട്ടിക്കൊരു മമ്മനും പപ്പനും കിട്ടിയതാ. അപ്പൊ അത്
പണ്ട് പൊന്നുപോലെ കൊണ്ടു നടന്നിരുന്ന ഉണ്ണിക്കുട്ടനാണത്. പണ്ട് വെള്ളം കുടിച്ചോന്ന് ചോദിക്കും, ചോറുണ്ടോന്ന് ചോദിക്കും. പിന്നെ അസുഖം എന്താ പനിയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ മരുന്നൊന്നും കുടിക്കൂലേ?
കൊച്ചപ്പ ആകെ വാണ്ടിനെ വണ്ടി വന്നത്.
എന്നിട്ട് മരുന്നിന്റെ മൂടി,
അത് ഞാനാ എന്തിനായിരുന്നു എന്നറിയാൻ എനിക്ക് എന്തിന്റെ കേടായിരുന്നു?
അതെ, അല്ല, മരുന്നിന്റെ മൂടിയിൽ മരുന്ന് ഇങ്ങനെ തോണ്ടി ഇങ്ങനെ കൊടുക്കും, ഇങ്ങനെ തോണ്ടി ഇങ്ങനെ കൊടുക്കും. ആ മോനാണ് ഇങ്ങനെ ആയിരിക്കുന്നത്. അത് മാത്രം ഇത് കിടന്ന് പുച്ഛം.
അതാ ഒരു അളേന്റെ മൊത്തം ഒരു ലോഡ് പുച്ഛം തന്നെ.
അതെ,
അതിന്റെ കാരണം എന്ന് പറഞ്ഞിരുന്നെങ്കിൽ
അങ്ങനെ വളർന്ന് വലുതാക്കി പരപോലെ വളർന്നല്ലോ മകൻ.
സെക്കറാവ് പഴയ പോലെ ആയി.
വേണ്ട,
നിങ്ങൾ ആ ചെങ്ങായിനൊക്കെ പാടെ തിന്ന് തിന്നന്നെ, അതിനെ വെറുതെ കൂടിയേ.
അതിനെന്താ വളർന്നോ മിടുക്കനായല്ലോ.
മിടുക്കനായല്ലോ.
ആ പപ്പക്ക് നല്ല വാച്ച് ഗിഫ്റ്റ് ചെയ്ത്.
പിന്നെ എന്തൊക്കെ കുറവ്?
എന്ത് പപ്പ ഇവിടെ നല്ല അടിപൊളി വാച്ച് ഒക്കെ ഗിഫ്റ്റ്,
ചെയ്തോ?
ആ ഇടാൻ നിക്കാം.
ആ നല്ല അടിപൊളി വാച്ചൊക്കെ ഗിഫ്റ്റ് ചെയ്ത്.
അങ്ങനെ
അപ്പൊ അതിനെ ഇടാൻ വേണ്ടിട്ട് മേടിച്ചു കൊടുത്തിക്കണതേ. അത് ശരി, അല്ലാതെ എന്ത് പറ്റുവാ?
അല്ല, മുടുക്കനായി എന്നാണ് പറയണേ.
ആ
പല പോലെ വളർത്തി വലുതാക്കിയതല്ലേ പറഞ്ഞത്. ആ മുടുക്കനായല്ലോ.
എന്താ കയ്യില്?
അങ്ങനെ മുഴുവൻ പറയല്ലോ കൂട്ടാ.
പകുതി നിർത്തല്ലേ, ഗ്രൂപ്പിൽ കട്ടാക്കി വിടും.
അല്ല, ഓന് ഇത് പറയുമ്പോ ഓനക്കൊരു പേടി, മുടുക്കനായില്ലേ ജി?
ഭക്ഷണം കഴിച്ച് റെസ്റ്റിലാ, ചെറിയ റെസ്റ്റിലാണല്ലേ?
റെസ്റ്റാണ്. ഭക്ഷണം കഴിച്ചപ്പോ ആകെ തളർന്നു.
ഭാര്യയുടെ മന്തി കഴിച്ച്
മന്തി കഴിച്ച ആകെ തളർന്നാണ്.
അമ്മുക്കുട്ടി എന്താ ഇമ്മിക്ക് അക്കിനത്?
യാമിക്കുട്ടി എവിടെ?
യാമിക്കുട്ടിനെ കണ്ടോ? ബേബിനെ കണ്ടോ?
യാമിക്കുട്ടി എവിടെ നോക്കി നോക്കിയോ?
വാവങ്ങ ഐഷുട്ടി വാവങ്ങ. Okay, good night,
Bye bye പറഞ്ഞ.
bye bye പറഞ്ഞ bye.
ഒരു flying Kiss, flying kiss.
Flame kiss എന്നാ. ഇത് പിന്നെ നമ്മളുടെ ടീംസ് ആണ് കേട്ടോ. കാശ്മീരിലാ ഇപ്പൊ തണുപ്പത്തിരുന്ന് ഫ്രീ ഫയറിൽ വെടിവെപ്പ് കളിയാണ്.
എന്താ അന്ന ഈടായിട്ട് ഓർക്ക് ഇഷ്ടല്ല.
ഒരു അവോയ്ഡിങ്
ആ ഒരു എന്തോ അന്ന തീരെ പറ്റുന്നില്ല.
നമ്മളെല്ലാവർക്കും വേണ്ടല്ലോ.
ആ എന്താന്നാ
എപ്പോഴെപ്പോഴും ഒരു അവോയ്ഡിങ് ആന്നൊക്കെ.
ആ
ആയിക്കോട്ടെ, പോവാം.
അതായത് നമുക്ക് ആളുകൾ കൂടാണ്.
പത്ത് മെയ് പത്തിനല്ലേ പോവാ?
ആ, മെയ് മെയ് ഇരുപതിന്.
ഡേറ്റ് കിട്ടിയിട്ട് ഡേറ്റ് ഇവിടെ കിട്ടിയിട്ടുണ്ട്, ഇരുപതല്ലേ?
മെയ്യെന്നാക്കട്ടെ നമുക്ക് ഈ മാസം
ഞാൻ നമ്മൾ അറിഞ്ഞേ
നമുക്ക് പോകാം കേട്ടോ.
ആയിക്കോട്ടെ.
മെയ്യെന്നാക്ക നമുക്ക് ഈ മാസം തന്നെ പോയേ. അതിനെന്താ മെയ് തൊണ്ണൂറ് നമുക്ക് അവിടെ പോയി വന്നിട്ട് പിന്നെ കടന്നാ മതിയോ?
മോൾക്ക് പോരാൻ പറ്റൂല. അപ്പൊ ഞാനോ?
തൊണ്ണൂറ് ഒരു ദിവസം നീട്ടിട്ട് തൊണ്ണൂറ്റൊന്നാക്കുക.
ഇജ്ജ് പോരെ, അതൊന്നും പ്രശ്നമാക്കണ്ട.
ഓളെ കൊണ്ടാ.
ആള് കൂടുന്നോറും ഞങ്ങളെ ബഡ്ജറ്റ് കുറഞ്ഞ് ഇതിന് ഞങ്ങൾക്ക് ആളാവശ്യം.
ഒരു തലക്ക് ഇത്ര റുപ്യാണ്.
ടൂർ ഞാൻ പ്ലാൻ ചെയ്തോളാം.
ഇത് നമ്മൾ പ്ലാൻ ചെയ്തോളാം.
അതെ,
പൈസ ഒക്കെ അമ്മായിത്ര കൊണ്ടുവന്നു തരാം.
ഞങ്ങള് ഫ്ലൈങ് എടുക്കുമല്ലോ.
ഞങ്ങൾക്ക് ഞങ്ങളെ പഴയ ഖജാൻജി മതി.
മാഷെടുത്താ.
പഴയ ഖജാൻജി. അതെ, ഞങ്ങൾ അയ്യായിരം രൂപക്ക്
ഓന് ഓന് തിരിച്ചു കിട്ടും.
ആ ഖജാഞ്ച ഒരു പ്രശ്നമല്ലല്ലേ?
അയ്യായിരം രൂപക്ക് ഞങ്ങൾ അടിപൊളിയായിട്ട് വയനാട് പോയി വന്നതാ. ഞങ്ങൾക്ക് പഴയ ഖജാൻജി മതി.
അഴിമതിയില്ലാത്ത ഖജാഞ്ചിയാണ്.
ആ ഖജാൻജി മതി. ഓൾ ഡാൻസ് കളിക്കും.
ചങ്ങായിമാർക്കറിയാം, ഇതേമാതിരി പ്ലെയിൻ ആയിട്ട് സ്ഥലം ഡ്രസ്സുകൾ ഇങ്ങനെ അടുക്കി വെച്ചിട്ട് വരി വരിക്ക് അത്
ഓൾ കളിച്ചാ ഓളേതാ? ബോയ് your bag. എന്താണ്
പാട്ട്.
ആരും ശ്രദ്ധിക്കൂല. നമ്മള് ഡ്രസ്സ് ഇങ്ങനെ നോക്കി നടക്കല്ലേ, കാരണം
അതാ വായലൊരു സാധനം.
ഞാനാ
ഇതാണ് നേരം കൊണ്ട്.
അത് അതെടുക്കാൻ പാടില്ല.
ആ എടുക്കാൻ പാടില്ല.
അത് അത് എനർജിയാണ്.
ഇവിടെ പിടിക്കും, പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഏതാ ബാറ്ററി ഒക്കെ?
ഒന്നുകൂടെ റെഡി ആണ്ടത്.
അലൈമാരൊക്കെ പോകുന്ന ആ ഗ്ലാസ്സിലാണ് കൊടുത്താണ്. ഇത് നമുക്ക് ഷെയർ ചെയ്ത് കുടിക്കാം.
നാല് പുറം നല്ല രസമുണ്ട്. നാല് പുറം വട്ടം കൂടിയിട്ട് കൊടുക്കുന്ന പലഹാരങ്ങൾ
കൊട്ടിനെ കൊട്ടിന് നടുവിലും കടത്തി നല്ല ബേക്കറി തീറ്റ ഹലുവയായിട്ടും പലരും കൊടുന്ന സാധനങ്ങള്.
ഓരോരുത്തർ കൊടുന്നതാണ് കേട്ടോ.
എന്റെ യാമിക്കുട്ടി ഇമ്മ ഈ സീൻ കണ്ടിട്ടുണ്ടെങ്കിൽ ഒക്കത്തിന് ഓടിക്കും ഇവിടുന്ന്. ഇവനൊക്കെ ഇവിടെ കടന്ന് അലുവ കഴിക്കുന്നു. നിനക്ക് നൈനാസോ?
അതിനകത്ത് കഴിഞ്ഞു.
വർത്താനം പറഞ്ഞവിടെ കിടക്കുക, വർത്താനം പറഞ്ഞ് കിടക്കുന്ന ആരോ മൈസൂർ പാക്ക് കൊടുന്ന കാര്യം പറഞ്ഞതാ. അപ്പൊ ചൂടാണ് നീച്ചതാ.
അല്ല, സുലു ഉറങ്ങായിരുന്നു. ഒരു നീക്കല മൈസൂർ പാക്കോന്ന്. പിന്നെ കണ്ടത് ഇതായിരുന്നു. പെട്ടി കാലിയായി. അങ്ങനെ എല്ലാരും കൂടി ഭയങ്കര രസമായിരുന്നു കേട്ടോ. കുറേ ദിവസത്തിന് ശേഷം എല്ലാരും കൂടി വീട്ടിലുണ്ടായിട്ടേ. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. അത്ര വീഡിയോ എടുത്തിട്ടുള്ളൂ. കാരണം എല്ലാവരും കൂടി വന്നിട്ട് ആകെ ഒരു ബഹളത്തിന്റെ ഇടയിൽ അന്ന് നല്ല മഴ പെയ്തിരുന്നു കേട്ടോ. അന്ന് ഞങ്ങളപ്പം എല്ലാരും കൂടി വണ്ടിയിൽ ഒരു റൈഡൊക്കെ പോയിട്ടൊക്കെ വന്നു. അങ്ങനെയൊക്കെയാണ്. അപ്പൊ എന്തായാലും ഇനി അടിപൊളി വിശേഷം, ഒരു ഡേത്ത് മുഴുവൻ വിശേഷങ്ങളുമായിട്ട് വരാം കേട്ടോ. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Assalamualaikum. ടാറ്റാ.